കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാ. ഇത് വന്നിട്ട് കാവാലം സാറിന്റെ പാട്ടാണ്. കാവാലം സാർ എഴുതി, M G Radhakrishnan sir music ചെയ്തതാണ്. പല ബാൻഡുകളും ഈ പാട്ടെടുത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. നമ്മുടെ വേർഷനിൽ നിന്ന് അടിച്ചാലോ കൊട്ടാരക്കര? നമ്മൾ പറഞ്ഞ നമ്മുടെ അല്ല, നമ്മുടെ. റെഡിയല്ലോ? ഓക്കെ, എന്നാ പിടിച്ചോ. കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാം. മൊമസായി. കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാം. എല്ലാവരും ഒന്നുകിൽ പാടുക, അല്ലെങ്കിൽ കൈകൊട്ടുക. കുറെ ക്യാമറ കാണുന്നുള്ളൂ. ആ കൈകൊട്ട, ക്യാമറ മാറ്റി കൈകൊട്ട്. പഠിക്കേ കൊട്ടാരക്കര. കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാം. പഠിക്കേ. കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാം. ഓ, പൂരമെനിക്കൊന്നു കാണണം കാന്ത,
പൂരമെനിക്കൊന്നു കാണണ കാന്ത,
പൂരമെനിക്കൊന്നു കൂടണം കാന്ത, പഠിക്കേ.
പൂരമെനിക്കൊന്നു കൂടണ കാന്ത,
പൂരമെനിക്കൊന്നു കാണണം കാന്ത,
പൂരമെനിക്കൊന്നു കാണണ കാന്ത,
പൂരമെനിക്കൊന്നു കൂടണം കാന്ത.
പൂരമെനിക്കൊന്നു കൂടണ കാന്ത.
കൊട്ടാരക്കര നിങ്ങൾ മാത്രം. കാന്ത പൂരം കാണാ. പഠിക്കേ. കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാം. കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാം. എനിക്ക് വേണ്ടി ഒന്നുകൂടാ. കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാം. അവിടെ കൈകൊട്ടിയ മക്കളെ, വാടാ. പഠിക്കോ. തിമിലയെനിക്കൊന്നു കാണണം കാന്ത,
തിമിലയെനിക്കൊന്നു കാണണ കാന്ത,
തിമിലയെനിക്കൊന്നു കൊട്ടണം കാന്ത,
തിമിലയെനിക്കൊന്നു കൊട്ടണ കാന്ത,
തിമിലയെനിക്കൊന്നു കാണണം കാന്ത,
തിമിലയെനിക്കൊന്നു കാണണ കാന്ത,
തിമിലയെനിക്കൊന്നു കൊട്ടണം കാന്ത, കൊട്ടാരക്കര കാന്ത.
തിമിലയെനിക്കൊന്നു കൊട്ടണ കാന്ത.
സൂപ്പർ. കാന്ത ഞാനും വരാം തൃശ്ശൂർ
പൂരം കാണാൻ.
Bring it up.
കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.
One more time.
കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.
Bring it up. ഈ സൈഡില് എല്ലാരും പോരാ. ഇവിടെ കലക്കി. Bring it up. ഏയ് വെടിക്കെട്ട് എനിക്കൊന്ന് കാണണം കാന്ത,
വെടിക്കെട്ടി എനിക്കൊന്ന് കാണണ കാന്ത,
വെടിക്കുറ്റി എനിക്കൊന്ന് കൊളുത്തണം കാന്ത,
വെടിക്കുറ്റി എനിക്കൊന്ന് കൊളുത്തണ കാന്ത,
വെടിക്കെട്ട് എനിക്കൊന്ന് കാണണം കാന്ത,
വെടിക്കെട്ടി എനിക്കൊന്ന് കാണണ കാന്ത,
വെടിക്കുറ്റി എനിക്കൊന്ന് കൊളുത്തണം കാന്ത,
വെടിക്കുറ്റി എനിക്കൊന്ന് കൊളുത്തണ കാന്ത.
കാന്ത സൂപ്പർ.
കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.
Bring it up.
കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.
One more time.
കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.
ഇപ്പൊ കൊട്ടാരക്കര ബഹുമാനപ്പെട്ട മന്ത്രിയൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നാലും ചെറിയൊരു തമാശ എനിക്ക് പറയണം. ഈ മുമ്പിലിരിക്കണവരുടെ വിചാരം അവർ വി ഐ പി ആന്നാ. അത് അവർക്കറിയാം. നിങ്ങൾക്കറിയോ വി ഐ പി ആണോന്ന്? ആശേട്ടനെ കാണാനില്ല. ഞാൻ ഇവിടെയൊക്കെ പറയണുണ്ടോ, ഈ മുമ്പിലിരിക്കണവരുടെ വിചാരം അവർ വി ഐ പി, അവരൊന്നും ചെയ്യൂല, ഒക്കെ നിങ്ങൾ വേണം ചെയ്യാൻ. അങ്ങനെയാണോ? ഇവിടെ സംഘാടകർ തോന്നി എന്താണ് എനർജി പോരിച്ചു നമ്മുടെ മക്കൾ. ഇവിടെ നമ്മുടെ നാട്ടിൽ തേങ്ങ ഭയങ്കര കൂടുതലാണ്, തെങ്ങ് അല്ലേ? ഒരു തേങ്ങ തലയിൽ വീണ കഴിഞ്ഞു ജീവിതം മക്കളെ. സിമെന്റിന്റെ കഷ്ണം വീണാലും മതി, ടയറൊക്കെ ഊരിത്തിരിച്ചു. ഇപ്പം അതാ ഈ റീലൊക്കെ നോക്കിയാൽ എങ്ങനെയൊക്കെ മനുഷ്യൻ തട്ടിപ്പോണെന്ന് അറിയില്ല. ഒന്നും വിചാരിക്കണ്ട, ഓരോ സമയം നമുക്ക് നമുക്ക് കിട്ടിയതിൽ വെച്ച് നന്ദി പറയാം അല്ലേ? ഞാൻ പറയണേ നിങ്ങൾ സമ്മതിക്കോ? ഓരോ അവസരം കിട്ടുമ്പോൾ അത് നമ്മൾ നന്നായി ഉപയോഗിക്കുക എന്ന് മാത്രം. അപ്പോൾ കൈ കൊട്ടുക അല്ലെങ്കിൽ എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യുക, അതിൻ്റെ ഭീകരതയിലേക്ക് പോകണം അല്ലേ? നമ്മളങ്ങനെ ഞാനങ്ങനെ ഒരു പരിപാടിക്ക് തന്നെ വിളിച്ചാൽ ചെറുതാണോ വലുതാണോ നോക്കുക, ഞാനവിടെ മരിച്ചു വീഴും. അതാണ് ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ കൊട്ടാരക്കര റെഡിയാണോ? ഒന്ന് ഇത്തിരി ഒന്ന് സ്പീഡ് കൂട്ടിയാലോ? കാന്താ ഞാനും വരാ തൃശ്ശൂർ പൂരം കാണാം.
കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.
പൂരമെനിക്കൊന്നു കാണണ കാന്ത,
പൂരമെനിക്കൊന്ന് കാണണ കാന്ത,
പൂരമെനിക്കൊന്നു കൂണണ കാന്ത,
പൂരമെനിക്കൊന്ന് കൂടണ കാന്ത,
തിമിലയെനിക്കൊന്നു കാണണ കാന്ത,
തിമിലയെനിക്കൊന്ന് കാണണ കാന്ത,
തിമിലയെനിക്കൊന്നു കൊട്ടണ കാന്ത,
തിമിലയെനിക്കൊന്ന് കൊട്ടണ കാന്ത,
വെടിക്കെട്ടി എനിക്കൊന്നു കാണണ കാന്ത,
വെടിക്കെട്ടി എനിക്കൊന്ന് കാണണ കാന്ത,
വെടിക്കെട്ടി എനിക്കൊന്നു കൊളുത്തണ കാന്ത,
വെടിക്കെട്ടി എനിക്കൊന്ന് കൊളുത്തണ കാന്ത,
കാന്ത ഞാനും വരാ
തൃശ്ശൂർ പൂരം കാണാൻ.
കാന്ത
ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.